ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മുടെ ചാനലായി V വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ അപ്പുറത്തായിരുന്നു കത്തിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലോ. അപ്പോൾ ഇപ്പുറത്തോട്ട് മാറ്റിയതിൻ്റെയാണ് ഈ കാണുന്നത്. പേടിയായിരുന്നു മാറ്റാൻ വേണ്ടി. അതിൻ്റെ ഒരു സംഭവമാണ് നിങ്ങൾ കണ്ടത് കേട്ടോ.
പനിയാണ് ഗൈസ്, പനി.
അപ്പോൾ ഭവിക്ക് ഭയങ്കര പനിയായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് ചിക്കൻ കറി കൂട്ടണം, വായിക്ക് ടേസ്റ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും പനിയായിട്ടിരുന്ന കൊച്ച് എണീറ്റ് വന്ന് കുക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
കണ്ടാൽ തോന്നും ഞാനെന്നിട്ട് ഭയങ്കര ഷെഫാന്ന്, ഭയങ്കര കട്ടിങ് സ്കിൽസൊക്കെ ഉണ്ടെന്ന്. ഇതാ എൻ്റെ ശരിക്കുള്ള സ്പീഡ്. ഞാൻ പതുക്കെ ഇരുന്ന് അരിയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ, അരിയാൻ അറിഞ്ഞുകൂടാ എനിക്ക്. ഞാൻ ഭയങ്കര സ്ലോയാണ്, കാരണം എനിക്കത് ഇങ്ങനെ നേരെ നേരെ വരണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ എത്രയാണ് അപ്പം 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 എന്ന് പറയുന്നത്.
ഈ കുട്ടി എന്താണോ പറയുന്നത് നിങ്ങൾക്ക് വല്ലതും കേൾക്കാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെന്തുവാ, അപ്പം ഭവ്യ ചിക്കൻ കറി വെക്കാനുള്ള പുറപ്പാടിലാണ്. ഞാനപ്പം വേറെ എന്തൊക്കെയോ പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി.
കറണ്ട് പോയി ഗൈസ്.
അപ്പോൾ കറണ്ട് പോകാണ്ട് പിന്നെ ഇൻവേർട്ടറിൻ്റെ ലൈറ്റിലാണ് നമ്മൾ ബാക്കി പരിപാടി എല്ലാം ചെയ്തത്. പിന്നെ വീഡിയോ ഒക്കെ കണ്ടോ, അപ്പോൾ അത്രയും ക്ലാരിറ്റി ഇല്ല, കാരണം നമ്മുടെ ചെറിയൊരു ട്യൂബാണ് കത്തിയേക്കുന്നത്. അപ്പോൾ കറണ്ട് പോയതുകൊണ്ടാണ് അച്ചു അവിടെ വന്നിരിക്കുന്നത് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരിക്കലും കാണേണ്ടതല്ല അവനെ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാറുണ്ട്, അതെല്ലാം കഴുകി വെച്ചു. ബിജുവണ്ണൻ അപ്പുറത്തുണ്ട് കേട്ടോ, അപ്പുറത്തിരിപ്പുണ്ട്, ഇങ്ങോട്ട് വരത്തില്ലല്ലോ ക്യാമറ.
നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും.
പ്ലാസ്റ്റിക് അയ്യോ, വെളിയിൽ വലിയ ചാക്കിനകത്താണ് കെട്ടി വെച്ചേക്കുന്നത്. ഈ മാസം ഞാൻ വന്നപ്പോൾ ഞാനില്ലായിരുന്നു, അതുകൊണ്ട് അച്ചു പിന്നെ
അപ്പോൾ ഞാൻ ഭവിയോട് പറഞ്ഞു, നീ അവിടെ ഇരുന്നു, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു, പാത്രമൊക്കെ വെച്ചു. വെച്ചതിന് ശേഷം എണ്ണയും കടുകും, നിങ്ങൾ ചിലർ ചിക്കൻ കറിക്കകത്ത് കടുകിടത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഇട്ടപ്പോഴത്തേക്ക് തന്നെ ഭവ്യ അവിടെ വന്ന് നിന്ന് ഞാൻ ബാക്കി ചെയ്തോളാം, ഞാൻ ഇളക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അവൾക്ക് അവൾ ഇളക്കി വെച്ചു, അങ്ങനെ വെക്കുമ്പോൾ അവൾക്ക് സാറ്റിസ്ഫൈഡ് കേട്ടോ. ഞാൻ അതിനകത്ത് ഇളക്കുന്നതിനകത്ത് വലിയ സാറ്റിസ്ഫാക്ഷൻ അവൾക്കില്ല. കാരണം എനിക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നൊരു രീതിയാണ്. പക്ഷേ ഭവ്യയെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവൾ ഒരുപാട് സമയം അതിനുവേണ്ടി മെനക്കെട്ട് അത് ഇളക്കി മറിച്ച് അത് നന്നായിട്ട് വഴഞ്ഞതിന് ശേഷം മാത്രമേ അവൾ അടുത്ത സംഭവം ഇടത്തുള്ളൂ. ഞാനാണെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് തട്ടിയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. ഞാൻ പറയുന്നത് എന്തായാലും ഒന്നിച്ച് എന്തായാലും വഴറ്റി കിട്ടണം, അപ്പോൾ അത് ഒന്നിച്ചിടുന്നതല്ല നല്ലതെന്നാണ് എൻ്റെ ഒരിത്.
കണ്ടോ, ഇതൊക്കെ എത്ര ടൈം എടുത്തെന്ന് നോക്കിയേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ വഴറ്റാൻ തന്നെ എത്ര സമയം തരാം അവളെന്നെ കൊണ്ട് ഇളപ്പിച്ച്. എന്നിട്ട് പിന്നെ അത് കണ്ടോ, ഇനിയിപ്പം നമ്മൾ സബോള ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് വഴഞ്ഞതിന് ശേഷം മാത്രമാണ് അവൾ മസാലയൊക്കെ ചേർത്തത്. ക്യാമറ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറത്തേക്കാണ് സംഭവങ്ങൾ കിട്ടിയേക്കുന്നത്. അത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഇത്രയും സ്പീഡിലിടാതെ യാതൊരു രക്ഷയില്ല കണ്ടോ. ഭവ്യയ്ക്ക് അവിടെ ഇരുന്നിട്ടൊന്നും ഇരിപ്പുറയ്ക്കുന്നില്ല. അവൾ വീണ്ടും വന്ന് ഇളക്കാൻ വന്നു കണ്ടോ. അവൾക്ക് തന്നെ ഇളക്കിയാലേ അവൾക്കൊരു സാറ്റിസ്ഫൈഡ് ആകത്തുള്ളൂ. ഞാനെന്നാ അവിടെ കസേരയിട്ടിരിക്കാന്ന് പറഞ്ഞ് ഞാനവിടെ ഇട്ട് ഇരുന്നിട്ട് ഇളക്ക് തുടങ്ങി. അതാണ് മടിയുടെ ലക്ഷണങ്ങൾ. അവൾ നിന്ന് തകർത്ത് വാരി വഴറ്റുന്നുണ്ട്. അതിനിടയിലൂടെ അവൾ കുറച്ച് ചിക്കൻ എടുത്ത് പീസ് പീസാക്കിയിട്ട് അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി അവൾ എന്തോ നമ്മുടെ ചിക്കൻ്റെ മസാലപ്പൊടിയും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി ഗരം മസാലയും എല്ലാം കൂടെ ഇട്ട് മിക്സാക്കി ഉപ്പുമൊക്കെ ഇട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി പുരട്ടി വെച്ചിട്ട് 5 മിനിറ്റാണ് ഫ്രിഡ്ജ് വെച്ചെന്ന് തോന്നുന്നു. 5 ആണോ 10 ആണോ 10 മിനിറ്റാണ് ഫ്രിഡ്ജ് വെച്ചു. പിന്നെ കുറച്ച് കോൺഫ്ലോറും കൂടെ ഇട്ട് കേട്ടോ. കോൺഫ്ലോറും ഇട്ട് ഇളക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റുണ്ട്. അവളെന്താ പറയുക, അവളെന്തൊരു സാധനത്തേലും അത് തൊട്ട് കഴിഞ്ഞാൽ അതിന് നമ്മൾ പൊക്കി പറയുകയൊന്നുമല്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഞാനും ഇതിനോട് കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു, മെഡിസിനൊന്നും പഠിപ്പിക്കാൻ പറ്റേണ്ട ആവശ്യമില്ലല്ലോ, കുക്കിങ്ങിന് വല്ലതും വിട്ടാലോ എന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ല ഒരു കഴിവുണ്ട് കുട്ടിക്ക് അതിനൊക്കെ. പിന്നെ ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യവുമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളെപ്പോലെ അടുക്കള കിടന്ന് പണിയാൻ ഇഷ്ടമല്ല.
ഹായ്.
നമ്മളെപ്പോലെ പൂർണ്ണമായിട്ട് വീട്ടമ്മയാവാനും ഇവർക്ക് ആർക്കും താല്പര്യമില്ല. ഇനിയുള്ള ജനറേഷനിൽ ഈ പിള്ളേരൊക്കെ എന്താ ചെയ്യുമെന്നോ എന്നാ ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് വ്ളോഗ് എടുത്ത് തരാനും വ്ളോഗ് എടുക്കാനും എനിക്ക് കൂട്ടത്തിൽ ഇതൊക്കെ എടുത്തു തരാൻ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ അവള്.
ഇവിടെ ഇങ്ങനെയൊക്കെ ഒളിപ്പിച്ച് വെക്കണം, എന്നാലേ ഇരിക്കത്തുള്ളൂ.
ഇത് തീയില്ലെന്ന് രാവിലെ ഒന്നും ഇട്ട് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല,
എത്ര നേരമായിട്ട് എനിക്ക്.
ആ വലുതിനുണ്ട്, ആ വലുതിന് ഉണ്ടോ?
ഭയങ്കര പാടാ, നമുക്കൊന്നും ആവത്തില്ല.
കുക്കർ
അല്ല, ഒരു ഗ്യാസ് കൂടെ എടുക്കണം.
നല്ല കുക്കർ മേടിക്കണം.
കുക്കിങ്ങിന് അപ്പുറം എടുക്കണം, ഇവിടെ ഇനി എസ്തറ്റിക് വീഡിയോ എടുക്കണമെങ്കിൽ ഇപ്പുറത്തും എടുക്കണം.
അതിന് രണ്ട് ഗ്യാസ് കുറ്റി വെക്കണം. ആ
ഗ്യാസ് കുറ്റി വേണം, ഒരെണ്ണം എടുക്കണം ഈ ആഴ്ച, അടുത്ത ആഴ്ച.
അപ്പുറത്ത് ഇതാക്കണോ റൈസൊക്കെ
ആ
കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ദൂരത്തില്ലല്ലോ.
ഓ my God, ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ മുഖം കാണാം.
ഭവ്യ ഭയങ്കര എസ്തറ്റിക് വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റ് ഓഫ് ചെയ്തൊക്കെ ഭയങ്കര സംഭവമായിരുന്നു.
സമ്മതിക്കത്തില്ലടാ, സമ്മതിക്കത്തില്ലെന്ന് വെച്ചാ നടക്കത്തില്ലടാ.
ഏ? ആ കണ്ടതാ.
അംബാനിയുടെ.
രാധിക.
ആ, അതൊക്കെ എന്നേ കണ്ടതാ.
അപ്പോൾ ബിജുവണ്ണൻ ഇടയ്ക്ക് വന്നത് എന്തെങ്കിലും തിന്നാനുണ്ടോയെന്നോ കുറിക്കാനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം എടുത്ത് പാത്ത് വയ്ക്കും, കാരണം അല്ലെങ്കിൽ ഇവിടെ അച്ഛൻ ഉണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ വാരി എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് ഞാനെല്ലാം എടുത്ത് പാത്ത് വയ്ക്കും. അപ്പോഴത്തേക്ക് ഇത് ഈ പ്രാവശ്യം അപ്പച്ചെമ്പിൻ്റെ അടിയിലായിരുന്നു വെച്ചിരുന്നത്, അവിടെ നിന്ന് വന്നെടുത്തുകൊണ്ട് പോയതാണേ. പിന്നെ ഭവിക്ക് ചിക്കൻ കറിക്കകത്ത് ഇപ്രാവശ്യം തേങ്ങാപ്പാൽ വഴിയാണെന്ന്. പിന്നെ സന്ധ്യയ്ക്ക് എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് നമ്മുടെ തേങ്ങ പൊതിക്കുന്നത്. തേങ്ങ പൊതിക്കുന്ന സാധനം പോയിരിക്കുവാണ്, ഇതുവരെയായിട്ട് ശരിയായിട്ടില്ല. പിന്നെ അത് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ പൊതിച്ചെടുത്തത്. പിന്നെ പൊതിച്ചെടുത്തിട്ട് പിന്നെ പൊളന്ന് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കുന്നതുകൊണ്ട് എളുപ്പമാണ്. മിക്സിക്കകത്തിട്ട് അടിച്ചു. പിന്നെ പാലൊക്കെ ഞാൻ പിഴിഞ്ഞു കൊടുത്ത്.
പൊട്ടിച്ചില്ലേ? അച്ഛന് വേണ്ടത്. ഏതാ?
കൊള്ളത്തില്ല.
ബിജുവണ്ണൻ ഡ്രൈ ഫ്രൂട്ട്സ് തിന്നും, എല്ലാവരുടെയും വായിക്കൊണ്ട് കുത്തിക്കയറ്റുകയും ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങളാരും എടുത്ത് കഴിക്കത്തില്ലല്ലോ സ്വന്തമായിട്ട്. അപ്പം പുള്ളി തന്നെ വന്ന് അതെല്ലാം കഴുകി പെറുക്കി നമ്മുടെ വായിലോട്ട് കൊണ്ട് അതെല്ലാം കയറ്റി വെച്ച് തരും കേട്ടോ. അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെയുണ്ട്. ഭവി പിന്നെ കുക്കിങ്ങിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷ് ബേസിൻ ഏകദേശം താഴെ മുതൽ മേൾ വരെ പാത്രം കാണും. പിന്നെ ആ പാത്രങ്ങൾ മുഴുവൻ കഴുകി ഞാൻ. ഭവിയൊന്നും പാത്രമൊന്നും കഴുകത്തില്ല കേട്ടോ, അത് നിങ്ങളോട് പറയണമല്ലോ. ഭയങ്കര കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ ഒരൊറ്റ പാത്രം പോലും
ഞാൻ സ്വന്തം കഴിച്ച പാത്രം കഴുകും. അത് പക്ഷെ കൊറേ സമയം എടുക്കും ഞാൻ കഴുകാൻ.
അത് കാര്യമുണ്ടോ ഗൈസ്? 17 വയസ്സായ കുട്ടിയല്ലേ, വീട്ടിലെ അമ്മയെ സഹായിക്കണ്ടേ?
കുക്ക് ചെയ്തില്ലേ, അത് മതി.
അമ്മ കുക്ക് ചെയ്ത് സഹായിക്കും, പക്ഷേ ഒരൊറ്റ പാത്രം പോലും കഴുകത്തില്ല. അതും കൂടെ നിങ്ങൾ അറിയണമല്ലോ ഇവളുടെ ഗുഡ് ക്വാളിറ്റി.
അത് ഞാൻ പറഞ്ഞായിരുന്നു. അത് ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ.
പറഞ്ഞായിരുന്നു. അപ്പം ഗുഡ് ക്വാളിറ്റി മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ബാഡ് ക്വാളിറ്റിയും കൂടെ അറിയണ്ടേ.
പറഞ്ഞാണ് ഇനി കഴുകുന്നത്.
നമ്മുടെ കുട്ടിക്ക് ഭയങ്കര പനിയാണ്, പക്ഷെ പാവം വന്ന് കുക്ക് ചെയ്യുന്ന കണ്ടോ. അതിൻ്റെ കാര്യം എന്താ നിങ്ങൾ ആലോചിക്കും, ഞാൻ ചെയ്യിപ്പിക്കുന്നതൊന്നും ഒരിക്കലുമല്ല. അവിടെ വായിക്ക് എന്തെങ്കിലും ടേസ്റ്റായിട്ട് കഴിക്കണം എന്ന് അവൾക്കൊരാഗ്രഹം. ഞാൻ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് കാണത്തില്ലെന്നായിരിക്കും അവൾ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് നിന്നുണ്ടാക്കുവാണേ. അപ്പം ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഭവ്യ തന്നെ പറഞ്ഞത് അങ്ങനെ ചെയ്യാം. എനിക്ക് തേങ്ങ പൊതിക്കാനൊക്കെ മടിയായിരുന്നു, ഞാൻ മാക്സിമം നോക്കി ഒഴിച്ചു വിടാൻ, പക്ഷെ നടന്നില്ല. അച്ഛ വരട്ടെന്ന് ഓർത്തിരുന്ന് അച്ഛ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ഇപ്പം എനിക്ക് വയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കല്ലേ.
പറഞ്ഞു അമ്മയോട് ചെയ്ത്
അപ്പോൾ എന്നോട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ തേങ്ങ പൊതിച്ചു. ചിരണ്ടിയില്ല, മിക്സിക്കകത്തിട്ട് അടിച്ചു. അടിച്ചതിന് ശേഷം പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കുക.
ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ ചിക്കൻ കറിക്കകത്ത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്.
എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ടേസ്റ്റ് ഇല്ലാത്ത ഇതങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നതല്ല. എനിക്കെന്തോ അമ്മ അടുക്കള കയറി ഉണ്ടാക്കാൻ തോന്നി. കാരണം കുറേ ദിവസമായിട്ട് വീട്ടിൽ ഇരിക്കുവാണ് ഞാൻ. അപ്പം മടുത്ത് ഞാൻ. അപ്പം ഞാൻ കയറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്നോർത്തു. ഇതിപ്പോൾ ഏതായിരുന്നു ദിവസം വീഡിയോ എടുത്തത്? എനിക്കൊന്ന് ഫ്രൈഡേ ആണെന്ന് തോന്നുന്നല്ലേ. ഫ്രൈഡേ ആണെങ്കിൽ ഞാൻ 2 ദിവസം സ്കൂളിൽ പോയിട്ടില്ല. അപ്പം ആ ഫ്രൈഡേയും പോയില്ല. അപ്പം 3 ദിവസം ഞാൻ പോയില്ല. അപ്പം ഞാൻ മടുത്തു. സോ ഞാൻ ഓർത്തു എന്തെങ്കിലുമൊക്കെ നമുക്ക് കുക്ക് ചെയ്യാമെന്ന്. അതുകൊണ്ട് അപ്പം ചിക്കൻ ഇരിപ്പുണ്ട്, അപ്പം എന്നാൽ പിന്നെ അതങ്ങ് ഉണ്ടാക്കാം എന്നോർത്തു. അല്ലാണ്ട് വായിക്ക് രുചി കിട്ടാൻ വേണ്ടി അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്കൊന്നും ഒരു ടേസ്റ്റും ഇല്ല, മണവും ഇല്ല, ഒന്നുമില്ല. എന്നിട്ടാണ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഇവരെല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നും അറിയുന്നുമില്ല. അപ്പം എന്നാ ചെയ്യാൻ, എന്നെ കളിയാക്കാൻ പറയുന്നതാ. അച്ഛനാണേലും അമ്മയാണേലും എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെ നടക്കുന്ന രണ്ടെണ്ണം. അയ്യോ. അപ്പം ഞാൻ ഇവിടെ എന്താ പറയുന്നതെന്ന് ശരിക്കും കേൾക്കുന്നില്ല, കാരണം ഫാനിൻ്റെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ കൈ കഴുകുന്നുണ്ടല്ലോ. കൈ കഴുകാനുള്ള കാരണം എനിക്ക് എന്ത് പിടിച്ചാലും കൈ കഴുകണം. എനിക്കറിഞ്ഞൂടാ എന്ത്, അത് നല്ല സ്വഭാവമല്ല. കാരണം കൈ ഡ്രൈ ആവും നല്ലതായിട്ട്. എനിക്ക് ഇപ്പം ഞാൻ പൂച്ച പിടിച്ചാൽ കൈ കഴുകി, ഞാൻ എന്ത് പിടിച്ചാലും എനിക്ക് കൈ കഴുകണം. എത്ര തവണ കഴുകിയാലും എനിക്ക് വൃത്തിയായെന്ന് തോന്നത്തില്ല. എനിക്ക് പാത്രം കഴുകിയാലും അത് തന്നെ പ്രശ്നം. സ്വന്തമായിട്ട് കഴിച്ച പാത്രമൊക്കെ ഞാൻ കഴുകും കേട്ടോ, വല്ലപ്പോഴും ആണെങ്കിലും ഞാൻ കഴുകാറൊക്കെയുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കഴുകുമ്പം ഒക്കെ ഞാൻ 2-3 തവണയൊക്കെ കഴുകും. അതുകൊണ്ട് ഞാൻ ഭയങ്കര സമയമെടുക്കും. അതുകൊണ്ട് എന്നോട് ഇവിടെ പാത്രം കഴുകാൻ പറയാറില്ല.
ഇത് ഓൾറെഡി ഫിനിഷായ കറിയാണ്. പിന്നെ അതിനിട്ട് ഇളക്കി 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 എന്തോ ചെയ്യുവാണോ എന്തോ, അത് കുറച്ചുകൂടെ ഇളക്കിയാൽ അതിൻ്റെ സംഭവങ്ങളെല്ലാം റെഡി ആവത്തുള്ളൂ നമ്മൾ പറയുന്നത്. പിന്നെ ബാക്കി കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഫുള്ള് കഴുകി വെച്ചു. അപ്പം ഞങ്ങളുടെ പൂച്ചയുടെ കളിയുണ്ടോ നോക്കിക്കേ, നല്ല രസമാണ്. എല്ലാം എലുമ്പ് പോലെ ഇരിക്കുന്നത്. പക്ഷേ അതെന്താണോ വേറെ ഫുഡുകളൊന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ ക്യാറ്റ് ഫുഡൊക്കെ ഞാൻ കൊടുക്കുന്നത്, വേറെ ഒന്നും കഴിക്കാത്തതുകൊണ്ട്. പിന്നെ ചോറ് വേവിച്ചിട്ട്, ബിരിയാണി റൈസാണ്, ബിരിയാണി റൈസ് വേവിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലഷ് കിട്ടും, മറ്റേ ടൂണ കിട്ടും. ആ ടൂണായി മേടിച്ചിട്ട് അതിനകത്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കും. പിന്നെ ക്യാറ്റ് ഫുഡായിട്ടുള്ള വിസ്കാസ് അങ്ങനെ പറഞ്ഞൊരു കമ്പനിയുടെ ഒരു സൈസ് സാധനം, അതും കുറച്ച് തിന്നും, കുറച്ച് പാലും ഒക്കെ കുടിക്കും. അത്രയേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇത് ഇത്ര ക്ഷീണിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മുടെ കറിയെല്ലാം റെഡിയായി. അപ്പം ബ്രെഡ് കഴിക്കാമെന്ന് ഓർത്ത് ഞാൻ ബിജുവിനോട് ബ്രെഡാണ് മേടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ബ്രെഡും ചിക്കൻ കറിയും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന് എടുത്തുകൊണ്ട് പോയി. രണ്ട് പേര് എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ രണ്ടും അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് ചോറും ഉണ്ടായിരുന്നു. ചോറും എല്ലാം കൂടെ കൂട്ടി കഴിച്ചത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. നോക്കിക്കേ, നമ്മുടെ പൂച്ച വാഷിംഗ് മെഷീനകത്ത് കയറി കിടക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. ഞാൻ അവർക്ക് ഇതിനിട്ട് കറക്കുകയും ചെയ്യുമോന്ന്.
ബബി ഉണ്ടാക്കിയിട്ട് ബബി തന്നെ ഇരുന്ന് കഴിക്കുന്നു. നല്ല അടിപൊളി കറിയാ കേട്ടോ. ബബിക്ക് പനി, ബബിക്ക് പനി. അപ്പം ഇന്ന് സാറ്റർഡേ നൈറ്റാണ്. അപ്പം നാളെ എല്ലാവർക്കും അടിപൊളി ഒരു സൺഡേ ആയിരിക്കട്ടെ. ഞങ്ങൾ ചിലപ്പോൾ അങ്ങ് നാളെ ഞങ്ങൾ എറണാകുളത്ത് പോവും, ഉറപ്പില്ല, അവരുടെ പനിയുടെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.